News18 mega opinion poll survey ഫലത്തിന്റെ രണ്ടാം ഘട്ടം ഇന്ന്. 12 സംസ്ഥാനങ്ങളിലെ 276 സീറ്റുകളിലെ ഫലമാണ് പുറത്തുവിടുക. വൈകിട്ട് 6 മുതൽ 10 വരെയാണ് സംപ്രേഷണം. പശ്ചിമ ബംഗാൾ, കർണാടക, തെലങ്കാന, മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ സർവേ ഫലം ഇന്നറിയാം. ഇന്നലെ പുറത്തുവന്ന 9 സംസ്ഥാനങ്ങളിലെ സർവേ ഫലങ്ങളിൽ NDA 172 സീറ്റുകളാണ് സ്വന്തമാക്കിയത്. DG Sajith വിവരങ്ങൾ പങ്കുവെക്കും. സജിത്ത്, ഈ ഹിന്ദി ഹൃദയഭൂമിയിലെ അടക്കം വളരെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെ സർവേ ഫലമാണ് വരാനുള്ളത് എന്നുള്ളതാണ്. അതിൽ BJP വലിയ മേധാവിത്വം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്നലെ നമ്മുടെ സർവേ ഫലം വലിയ ചർച്ചയായിരുന്നു രാജ്യവ്യാപകമായി തന്നെ. ഇന്ന് എന്ത് പ്രതീക്ഷിക്കണം?
രഞ്ജിത്ത്, ഇന്നലെ 9 സംസ്ഥാനങ്ങളിലെ 242 സീറ്റുകൾ അതെങ്ങനെ ചിന്തിച്ചു എന്നതാണ് നമ്മൾ പരിശോധിച്ചത്. ഇന്ന് വരുമ്പോൾ ഇന്ന് 6 മണി മുതൽ നമ്മൾ പ്രേക്ഷകരിലെത്തിക്കുക 12 സംസ്ഥാനങ്ങളിലെ 276 സീറ്റുകളിൽ എന്താണ് അഭിപ്രായം, എന്താണ് ജനങ്ങൾ ചിന്തിക്കുന്നത് എന്നതാണ് ഇന്ന് നമ്മൾ പ്രേക്ഷകരിലെത്തിക്കാൻ പോകുന്നത്. 276 സീറ്റുകൾ അങ്ങേയറ്റം നിർണായകമാണ് ഇന്നത്തെ ദിവസം. കാരണം ഇന്ന് നമ്മൾ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളുടെ പ്രാധാന്യം തന്നെയാണ് അതിലേറ്റവും പ്രത്യേകത. കർണാടകയുണ്ട്. കർണാടകയിൽ നിയമസഭയിൽ ഭരണമാറ്റം, BJPയിൽ നിന്നും കോൺഗ്രസ് ഭരണം പിടിച്ചതിന് ശേഷം ലോക്സഭയിലേക്ക് ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന പ്രധാനപ്പെട്ട കാര്യം നമുക്ക് കർണാടകയിൽ നിന്നും അറിയേണ്ടതുണ്ട്. മറ്റൊന്ന് പശ്ചിമ ബംഗാളാണ്. കാരണം പശ്ചിമ ബംഗാൾ അങ്ങേയറ്റം പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. കാരണം CAA പൗരത്വ ഭേദഗതി നിയമം വിജ്ഞാപനത്തിലൂടെ നിലവിൽ വന്നതിന് ശേഷം എന്താണ് ചിന്തിച്ചത് എന്ന അടക്കമുള്ള കാര്യങ്ങൾ അങ്ങേയറ്റം പ്രാധാന്യമുണ്ട്. പക്ഷേ ഈ സർവ്വകാലയളവിൽ ഈ CAA നടന്നിരുന്നില്ല, വിജ്ഞാപനം നടന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അത് പശ്ചിമ ബംഗാളിലെ സർവേ ഫലത്തിൽ പ്രതിഫലിച്ചിട്ട് ഉണ്ടാവില്ല. മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. വലിയ രാഷ്ട്രീയ ചരടുവലികൾ നമ്മൾ കണ്ട സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ നീക്കങ്ങൾ എന്താണ്, അവിടുത്തെ ജനങ്ങൾ ലോക്സഭയിലേക്ക് ആരെ തെരഞ്ഞെടുക്കുമെന്ന അഭിപ്രായം തീർച്ചയായും പ്രാധാന്യമുള്ളതാണ്. തെലങ്കാന, കോൺഗ്രസ് ഭരണം പിടിച്ച തെലങ്കാനയുടെ രാഷ്ട്രീയ സാഹചര്യവും ഇന്ന് നമുക്കറിയാം. മറ്റൊരു പ്രാധാന്യമുള്ള സംസ്ഥാനം രാജസ്ഥാനാണ്. ഹിന്ദി ഹൃദയഭൂമിയുടെ എല്ലാ പ്രാതിനിധ്യവും അവകാശപ്പെടാൻ കഴിയുന്ന രാജസ്ഥാൻ എങ്ങനെ ചിന്തിക്കുന്നു എന്നതും ഇന്നത്തെ ദിവസം പ്രാധാന്യമുള്ളതുമായി മാറുന്നു. ആന്ധ്രാപ്രദേശ് മറ്റൊരു പ്രധാനമാണ്, YSRന്റെ ശക്തി കേന്ദ്രം. ആന്ധ്രാപ്രദേശ് എങ്ങനെ ചിന്തിക്കുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കോൺഗ്രസ് അവിടെ തിരിച്ചെത്താൻ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആ ശ്രമങ്ങളൊക്കെ വിജയം കാണുമോ എന്ന പ്രധാനപ്പെട്ട അഭിപ്രായം ഇന്ന് ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതും ഇന്നത്തെ ദിവസം പ്രധാനപ്പെട്ടതായി മാറുന്നു. മറ്റൊന്ന് ഗുജറാത്താണ്. എല്ലാ കാലവും BJPയുടെ ശക്തി കേന്ദ്രമായ ഗുജറാത്ത് എന്തെങ്കിലും തരത്തിൽ മാറി ചിന്തിക്കുന്നുണ്ടോ എന്ന പ്രധാനപ്പെട്ട കാര്യവും ഇന്ന് പ്രേക്ഷകരിലേക്ക് നമുക്ക് എത്തിക്കാനാകുമെന്നതാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. ഒരു കാര്യം വ്യക്തമാണ്, 172 ഇതുവരെ BJP നേടുമെന്ന് ഇന്നലത്തെ ചിത്രം വരെ നമ്മൾ പുറത്തുവിട്ട, അല്ലെങ്കിൽ NDAയുടെ ഭൂരിപക്ഷം നമ്മൾ പ്രതീക്ഷിച്ച അഭിപ്രായ സർവേ. ഇന്നത്തെ ചിത്രം പൂർണ്ണമാവുമ്പോൾ BJP ദേശീയ തലത്തിൽ അവകാശപ്പെടുന്നത് പോലെ അവർക്ക് സ്വന്തമായി എത്ര സീറ്റ് നേടാൻ കഴിയും, 400 എന്ന മാജിക്കൽ സംഖ്യയിലേക്ക് അവർ അവകാശപ്പെടുന്ന പോലെ അത്തരമൊരു സംഖ്യയിലേക്ക് എത്താൻ കഴിയുമോ തുടങ്ങിയ ചിത്രവും നമുക്ക് വ്യക്തമാവാൻ കഴിയും. എന്തായാലും ഇന്നത്തെ ഫലം അങ്ങേയറ്റം പ്രാധാന്യമാണ്. ഇന്നത്തെ ഈ സർവേ ഫലങ്ങൾ പൂർത്തിയാവുന്നതോടുകൂടി രാജ്യം എങ്ങനെയാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിന്തിക്കാൻ പോകുന്നത് എന്നതിൻ്റെ സൂചകം കൂടിയായി ഈ സർവേ ഫലങ്ങൾ മാറുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത.
ഇന്നലത്തെ സർവേ ഫലത്തിന്റെ ഒരു പ്രധാന സവിശേഷത കേരളത്തിൽ BJPക്ക് 2 സീറ്റ് എന്നുള്ളതായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയ ചർച്ചകൾ കണ്ടു, നിരവധി വിമർശനങ്ങൾ ഉയർന്നു. പക്ഷേ അപ്പോഴും ചില സാധ്യതകൾ നമ്മൾ സർവേ ഫലത്തിലൂടെ തുറന്നിടുകയാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ BJP നടത്തുന്നുണ്ട് താനും. അത്തരം അത്ഭുതങ്ങൾ, അത്തരം പ്രവചനങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണോ ഇന്നത്തെ ദിവസവും?
ഇന്നത്തെ ദിവസം സ്വാഭാവികമായും BJP, അതായത് ഇന്നലെ കണ്ടുവന്ന ഒരു ചിത്രം, BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 ആധിപത്യം നേടിയ സംസ്ഥാനങ്ങളിൽ കാര്യമായി അത് കൈവിടുന്നില്ല എന്ന പ്രത്യേകതയാണ്. അതേസമയം ഈ തെക്കൻ ഇന്ത്യയിലേക്ക് വരുമ്പോൾ കേരളമാവട്ടെ തമിഴ്നാടാവട്ടെ തുടങ്ങിയ ഇടങ്ങളിൽ സാന്നിധ്യം അറിയിക്കുന്നു എന്നതുകൂടിയായിരുന്നു അതിൻ്റെ പ്രത്യേകത. തങ്ങളുടെ പഴയ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ നഷ്ടമുണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ഒട്ടും ശക്തി ചോരുന്നില്ല. എന്നാൽ തെക്കൻ ഇന്ത്യയുടെ ചില മേഖലകളിൽ ശക്തി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നു എന്നതായിരുന്നു ഇന്നലെ പുറത്തു വന്ന സൂചകം. ഇനി പുറത്തു വരാൻ പോകുന്ന സംസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ടത് കർണാടക അടക്കമുള്ള ഇടങ്ങളാണ്. കാരണം കർണാടകയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ സാന്നിധ്യം അറിയിച്ചതാണ്. പക്ഷേ അവിടെ ഭരണമാറ്റമുണ്ടായി, അവിടെ രാഷ്ട്രീയ മാറ്റമുണ്ടായി. സ്വാഭാവികമായും ആ രാഷ്ട്രീയ മാറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രകടമാകുമോ എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അത് സ്വാഭാവികമായും പ്രകടമാവുന്ന ഇടമാണ്. മറ്റൊന്ന്, ഇപ്പോൾ rahul gandhi നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര, അദ്ദേഹത്തിൻ്റെ യാത്ര കടന്നു പോകുന്ന ഇടങ്ങൾ, അത് ഈ സംസ്ഥാനങ്ങളിലൂടെ, ആ സംസ്ഥാനങ്ങളിൽ കൂടി നമ്മുടെ സർവേ ഇടങ്ങളിൽ കടന്നു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് ഏതു തരത്തിൽ പ്രതിഫലിക്കുമെന്നതാണ്. മഹാരാഷ്ട്രയ്ക്ക് അതിൽ പ്രാധാന്യമുള്ള സംസ്ഥാനം കൂടിയാണ്. അങ്ങനെ പ്രതിപക്ഷ ഐക്യചേരിക്ക് ശക്തിയുള്ള ഇടങ്ങളാണ് ഇന്ന് നമ്മൾ പുറത്തുവിടാൻ പോകുന്ന സംസ്ഥാനങ്ങൾ. സ്വാഭാവികമായും അതൊക്കെ എങ്ങനെ പ്രതിഫലിക്കുമെന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. BJPയുടെ മാജിക്കൽ സംഖ്യ, അവർ അവകാശപ്പെടുന്ന ആ സംഖ്യയിലേക്ക് എത്താനാകുമോ എന്നത് ഇന്നത്തെ സർവേ ഫലത്തിൻ്റെ പ്രാധാന്യമുള്ള ഒരു കാര്യമായി മാറുന്നു. ഒപ്പം പ്രതിപക്ഷത്തിന് നടത്താൻ കഴിയുന്ന മുന്നേറ്റവും അത് ഇന്നത്തെ ദിവസത്തെ സർവേ പൂർത്തിയാവുന്നതോടുകൂടി ആ ചിത്രം വ്യക്തമാകും. രഞ്ജിത്ത്.
അതാണ്.